നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും ഇംഗ്ലീഷ് സൂപ്പർ താരമായ കോൾ പാൽമറെ Chelsea സ്വന്തമാക്കിയത്. നമുക്കറിയാം, തകർപ്പൻ പ്രകടനമാണ് പാൽമർ ഇപ്പോൾ പുറത്തെടുക്കുന്നത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരങ്ങളിൽ ഒരാൾ ഇപ്പോൾ പാൽമറാണ്. 20 ഗോളുകൾ നേടിയ അദ്ദേഹം Erling Haaland ഇനൊപ്പം ഒന്നാം സ്ഥാനം പങ്കിടുകയാണ്. ഇതിനു പുറമെ 9 അസിസ്റ്റുകളും പാൽമർ നേടിയിട്ടുണ്ട്. അങ്ങനെ ഈ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ച താരം അത് പാൽമർ മാത്രമാണ്. Manchester City സമീപകാലത്ത് കാണിച്ച ഏറ്റവും വലിയ അബദ്ധങ്ങളിൽ ഒന്നാണ് പാൽമറെ കൈവിട്ട് കളഞ്ഞത്. ഇതേക്കുറിച്ച് സിറ്റിയുടെ പരിശീലകനായ Pep ഗാർഡിയോളയോട് ചോദിക്കപ്പെട്ടിരുന്നു. ആഗ്രഹമുണ്ടായിട്ടല്ല താരത്തെ കൈവിട്ട് കളഞ്ഞത് എന്നാണ് പെപ്പ് പറഞ്ഞിട്ടുള്ളത്. പാൽമർ 2 സീസണുകളിലായി ക്ലബ്ബ് വിടാൻ തങ്ങളോട് ആവശ്യപ്പെട്ടുവെന്നും അനുമതി തേടിയെന്നും കാത്തിരിക്കാൻ പറഞ്ഞിട്ട് അദ്ദേഹം കൂട്ടാക്കിയില്ല എന്നും ഇപ്പോൾ പെപ്പ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ക്ലബ്ബ് വിടാൻ വേണ്ടി കഴിഞ്ഞ 2 സീസണുകളായി അദ്ദേഹം ഞങ്ങളോട് ആവശ്യപ്പെടുകയായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് മാഞ്ചസ്റ്റർ സിറ്റിയിൽ തന്നെ തുടരാൻ പറഞ്ഞു. പക്ഷേ ക്ലബ്ബ് വിടാൻ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. Riyad Mahrez club വിട്ടിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ പാൽമറോട് തുടരാൻ താൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അദ്ദേഹം അസാധാരണമായ ഒരു താരമാണ്. അദ്ദേഹം അർഹിച്ച മിനിറ്റുകൾ നൽകാൻ എനിക്ക് കഴിഞ്ഞില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ Chelsea അദ്ദേഹത്തിന് അത് നൽകുന്നു, Chelsea യിൽ അദ്ദേഹത്തിന് അത് ലഭിക്കുന്നു. അത് പൂർണ്ണമായും എനിക്ക് മനസ്സിലാകും. ഒരുപാട് പൊട്ടൻഷ്യൽ ഉള്ള ഒരു താരമാണ് അദ്ദേഹം. പക്ഷെ ക്ലബ്ബ് വിടാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം പെട്ടെന്ന് ഉണ്ടായ ഒന്നല്ല, ഒരുപാട് സീസണുകൾ അതിന്റെ പിറകിലുണ്ട്. ഇതാണ് Pep Guardiola ഇപ്പോൾ പാൽമറെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. താരത്തെ കൈവിടാൻ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ പെപ്പ് നിർബന്ധിതനാവുകയായിരുന്നു എന്ന് ഇതിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിയിലെ താരബാഹുല്യം കാരണമായിരുന്നു കോൾ പാൽമർക്ക് സ്ഥിരമായി അവസരങ്ങൾ ലഭിക്കാതിരുന്നത്. ഇന്ന് FA കപ്പിൽ നടക്കുന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ പാൽമർ തന്റെ മുൻ ക്ലബ്ബായ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയാണ് ബൂട്ടണിയുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.